മിന്നായം പോലെ കണ്ടപ്പോൾ ഞാൻ പട്ടി എടുത്ത് അകത്തോട്ട് എറിയുകയാണ്. എടുത്തെറിഞ്ഞ് ഞാൻ കതകൊന്ന് വലച്ച് വലിച്ചിങ്ങടച്ച്. എനിക്ക് ആ ഭയം ഇപ്പോഴും പോയിട്ടില്ല, ഇപ്പോഴും ഉണ്ട്. കുഞ്ഞകത്തായിരുന്നു. ദൈവഭാഗ്യം പട്ടി മാത്രമേ എന്നെ കയറി വന്ന് പിടിച്ചുള്ളൂ. ആ പിടിച്ചപ്പോഴ മിന്നായം പോലെ കണ്ടപ്പോൾ ഞാൻ പട്ടി എടുത്ത് അകത്തോട്ട് എറിയുകയാണ്. എടുത്തെറിഞ്ഞ് ഞാൻ കതകൊന്ന് വലച്ച് വലിച്ചിങ്ങടച്ച്. അടച്ചിട്ട് ഞാൻ ജനലും വെച്ച് കിടന്നു. ആ ഭയം പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല.
തൊട്ട് മേളിൽ താമസമുള്ളതാണ്. അപ്പോൾ അവിടെ ആനശല്യം കാരണം ആ പൊടിക്കുഞ്ഞുങ്ങളെ കൊണ്ട് ഞാൻ ഇങ്ങോട്ട് താഴോട്ട് മാറി, ആളുള്ളിടത്തോട്ട് മാറി. അപ്പോൾ ഇവിടെ വന്നപ്പോൾ അതിനേക്കാട്ടിലും പുലിശല്യമായി. അടുക്കളയ്ക്കകത്ത് ഓടിച്ചെന്ന് ഓടി വന്ന് കയറിയത് പിള്ളേരും ഉണ്ടായിരുന്നു, പൊടിക്കുഞ്ഞുണ്ടായിരുന്നു. ഞാനങ്ങ് പേടിച്ച് വിളിച്ച് പറഞ്ഞ് ജോലി ചെയ്ത സമയത്താണ് വിളിച്ച് പറഞ്ഞത്. എന്ത് സുരക്ഷയല്ല, ഞങ്ങൾക്കൊരു സുരക്ഷിതത്വം ഇല്ല ഇവിടെ. കാരണം ഇവിടെ കൂട് വെച്ചില്ലെങ്കിലും അതിനെ പിടിച്ചില്ലെങ്കിലും എന്ത് ചെയ്യാൻ പറ്റും എന്ന് ഇത് തന്നെ. അപ്പം അത് പകലാണ് ഈ പുലി വന്നെന്ന് പറഞ്ഞാൽ മൂന്നേകാല് മൂന്ന് മണി സമയത്താണ് ഇവിടെ വന്നത്. അത് പകല്, രാത്രിയിലല്ല. അവരെപ്പോഴും ഈ മുറ്റത്തൂടെ കളിച്ചുകൊണ്ട് നടക്കുന്ന ഈ റോഡിൽ ഒരു സമയം വരെ. അപ്പം എന്തുറപ്പോടാണ് ഞങ്ങളിവിടെ ജീവിക്കുന്നത്?